ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള നയൻ തൗസൻഡ് റുപ്പീസിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന
നല്ല അടിപൊളി ഡയമണ്ട് റിങ്സിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
റിങ്. വേറൊന്നും കൊണ്ടല്ല, വാലന്റൈൻസ് ഡേ അടുത്ത എത്താറായിണ്ട്.
അതെ,
ഫെബ്രുവരി പതിനാല് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവാണെങ്കിലും അത് വാലന്റൈൻ ആയിട്ട് കണക്കാക്കാം. ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം. ഇപ്പൊ കാമുകന് കാമുകി എന്നുള്ള കൺസെപ്റ്റ് വിട്ടോ, സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും
പപ്പോട് പറയണം.
പറഞ്ഞോ. പപ്പേരെ വാലന്റൈൻ ഇവിടെ ഉണ്ടല്ലോ, പറഞ്ഞോ.
അതെ
അപ്പൊ അങ്ങനെയൊക്കെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നയൻ തൗസൻഡ് റുപ്പീസിൽ മാത്രം പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള ഡയമണ്ട്സിന്റെ റിംഗ് ആണ്. ഡയമണ്ട്സ് നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ? കൊടുക്കുന്ന ആൾക്കാണെങ്കിലും വാങ്ങിക്കുന്ന ആൾക്കാണെങ്കിലും അതൊരു ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു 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 മൊമെന്റ് തന്നെയാണ്.
അതെ,
അപ്പൊ അതിലേക്കൊക്കെ നല്ല ആപ്റ്റ് ആയിട്ട് പറ്റുന്ന ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള നല്ല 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 കളക്ഷൻസ് ആണ് വന്നി വന്നിരിക്കണത്.
വെറും നയൻ തൗസൻഡ് റുപ്പീസ് ഉള്ളൂ. അതിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഇതിൽ ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. കോമൺ പാറ്റേൺസ് ഉണ്ട്, യുണീക്ക് പീസുകളായിട്ടുള്ള പാറ്റേൺസ് ഉണ്ട്. ഇതിലത്തെ ഒരു റിങ് ഇപ്പൊ തന്നെ ഈ ഒരു പാഡ് ഞങ്ങൾ ഫുൾ ഇതിൽ ഡിസ്പ്ലേ വെച്ചെങ്കിലും ഇതിൽ നിന്ന് ഒന്ന് ഇപ്പൊ തന്നെ advance booking പോയി കഴിഞ്ഞു. ആരാണമോ അമ്മന് പറയാൻ പറ്റുമോ?
അത് അതിപ്പോ റിവീൽ ചെയ്യണ
അല്ല, പേര് പറയണ്ട.
വേണ്ട,
ഇത് ഞങ്ങൾ ഇവിടെ ഡിസ്പ്ലേ വെച്ച് ഞങ്ങൾ ഈ എപ്പിസോഡ് തുടങ്ങുന്ന സമയം തന്നെ ഒരു വാലന്റൈൻ ആളുടെ പ്രണയിനിക്ക് ഒരെണ്ണം മാറ്റി വെക്കല് കഴിഞ്ഞു. അത് ഞങ്ങളുടെ വേറെ ആരുമല്ല, ഞങ്ങളുടെ ഒരു ക്യാമറയിലത്തെ ഒരു ടീമിലുള്ള ഒരു ചേട്ടൻ തന്നെയാ, വേറെ ആരുമല്ല. ഇനിയിപ്പോ അത് ഏതാണെന്ന് നമുക്ക് പറയണ്ട. ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ടേക്ക് എടുപ്പിച്ച് ടേക്ക് എടുപ്പിച്ച് വശക്കേടാക്കും. അതുകൊണ്ട് ഞങ്ങളത് ഞങ്ങൾ പറയണില്ല. ഇതിലത്തെ ഒരെണ്ണം ഇപ്പൊ തന്നെ സെയിലായി കഴിഞ്ഞു.
സെയിലായി.
അത് അത് പറ്റുന്ന വെച്ചാൽ നിങ്ങളൊന്ന് ഗസ് ചെയ്യേ, ഏതായിരിക്കും ഏതായിരിക്കും ഞങ്ങളുടെ ക്യാമറയുടെ ചേട്ടൻ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്തോളോ.
കമന്റ് ചെയ്തോ?
അപ്പൊ ഇനി മിസ്സാക്കണ്ട, അതേ ഇപ്പൊ തന്നെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി. ഇതിൽ നിന്ന് ഇപ്പൊ തന്നെ ഒന്ന് പോയി കഴിഞ്ഞു. ഇനി ബാക്കി ബാക്ക് എൻഡിൽ സ്റ്റോക്ക് ഉണ്ട് എങ്കിൽ കൂടിയും ഇതിലത്തെ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ മാത്രം എൻക്വയറി വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ല, ഇതിനേക്കാളും വേറെ ഒരുപാട് കളക്ഷൻസ് കാണണം എന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി തൃശ്ശൂർ സർക്കിളിലുള്ളവരാണെങ്കിൽ ഒട്ടും ഒട്ടും ഡിലേ ആക്കണ്ട, നേരിട്ട് ലിയോസിലേക്ക് പോന്നോ.
അതെ.
നല്ല വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള പീസുകൾ സെലക്ട് ചെയ്ത് നമുക്കത് ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഓൺ പർപ്പസിനാണെങ്കിലും സാധിക്കും. അപ്പൊ നമുക്ക് ഞാനത് മറന്നുട്ടാ, വാലന്റൈൻസിനോടനുബന്ധിച്ച് ഫെബ്രുവരി പതിനാലാണല്ലോ.
പിന്നെ നമ്മുടെ ഓഫേഴ്സ്,
അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മൾ കുറേ ഓഫറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ കാലാവധി എന്നൊക്കെയാ,
അതായത് ഫെബ്രുവരി ഫിഫ്ത്ത് തൊട്ട് ഫിഫ്റ്റീൻത്ത് വരെയാണ് അതിന്റെ ടൈം പീരീഡ് വന്നിട്ടുള്ളത്.
ആ ഒരു പത്ത് ദിവസമാണ് നമ്മൾ ആ ഒരു കാലാവധി വെച്ചിട്ടുള്ളത്. Diamond to diamond exchange offer. വെള്ളി വരുന്നു, കുറെ നാളായിട്ട് നിൽക്കാറില്ലല്ലോ, അതുകൊണ്ടാ.
ഡയമണ്ട് ടു ഡയമണ്ട്, അതായത് ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്ത ഡയമണ്ട് ഓർണമെന്റ് ആണെങ്കിലും ലിയോസിൽ വന്ന് ഡയമണ്ട് ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും.
രണ്ടാമത് വന്നിട്ടുള്ളത്
അതായത് നിങ്ങൾ ഏത് ഡയമണ്ട് ഓർണമെന്റ് പർച്ചേസ് ചെയ്താലും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കുറവായിരിക്കും.
പണിക്കൂലിയിൽ മേക്കിംഗ് ചാർജിൽ ഓഫറാണ്. അപ്പൊ അത് രണ്ടും അടിപൊളിയല്ലേ? പതിനഞ്ച് ശതമാനം ഓഫർ വന്നു കഴിഞ്ഞാൽ. അടുത്തത് വേറൊരു ഹൈലൈറ്റ് ആണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ, ഡയമണ്ട് ഓർണമെന്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു കപ്പിൾ ഫോട്ടോ ഞങ്ങൾക്ക് ഷെയർ ചെയ്യണം, ലിയോസിന് ഷെയർ ചെയ്യണം. തന്നെയല്ല നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം I ഡിയും കൂടെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾ അതൊരു ഒരു ഗ്രീറ്റിംഗ്സ് ആയിട്ട് നമ്മൾ നമ്മുടെ ലിയോസിന്റെ ചാനലിൽ നമ്മളത് പോസ്റ്റ് ചെയ്യും.
പോസ്റ്റ് ചെയ്യും.
അപ്പൊ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ലിയോസിന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അത് കാണാം. നമ്മളത് കൊളാബ് ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്ത് തരാൻ വില്ലിങ് ഉള്ളവർക്ക് നമ്മൾ ഡയമണ്ട് പർച്ചേസിൽ ട്വന്റി പെർസെൻറ്റേജ് ആണ്
ഡിസ്കൗണ്ട്
ഓഫർ. മേക്കിംഗ് ചാർജിൽ ട്വന്റി പെർസെൻറ്റേജ് ആണ് ഓഫർ കൊടുക്കണത്. പിന്നെ ഇത് മുഴുവൻ ഈ ഒരു പത്ത് ദിവസത്തെ കാലാവധിയിലാണ്. ഇനി ഫെബ്രുവരി പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും മാത്രം, രണ്ട് ദിവസം മാത്രം ഫിഫ്റ്റി തൗസൻഡിന് എബവ് പർച്ചേസ് ചെയ്യുന്ന ഈ ഡയമണ്ട് ഓർണമെന്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉറപ്പായ സമ്മാനം.
സമ്മാനം.
അതാണ് അടുത്തൊരു ഹൈലൈറ്റ്. അപ്പോൾ നല്ല കിടിലൻ ഓഫറുകൾ വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് ലിയോസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അവസരം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തും കൊടുക്കുക. എല്ലാവർക്കും ഒരുപോലെ അത്, ഞങ്ങൾക്കും അവർക്കും എല്ലാവർക്കും ഒരുപോലെ അത് ഉപകാരപ്രദമാവട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye.
Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.